Mahe കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ റെസിപ്പി നല്ലൊരു മീൻ മുളകിട്ടതിൻ്റെ റെസിപ്പിയാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത്, വളരെ സിമ്പിളായി ഉണ്ടാക്കേണ്ടത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മീൻ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ചട്ടി തന്നെ ഉണ്ടാക്കിയെടുക്കണം. അതുപോലെ തന്നെ വെളിച്ചെണ്ണ തന്നെ ആഡ് ചെയ്യുകയും ചെയ്യണം, യൂസ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കേട്ടോ. നന്നായി ചൂടായി കഴിഞ്ഞാൽ ഒരു അര ടീസ്പൂണ് കടുക്. ഇനി അത് പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, കടുകൊന്ന് പൊട്ടിക്കഴിഞ്ഞാൽ മീഡിയം ഫ്ലെയിമിൽ വെക്കണം കേട്ടോ തീ. ഒരു 1/4 ടീസ്പൂൺ ഉലുവ. ഇത് രണ്ടും പൊട്ടട്ടെ നല്ലോണം. ഉലുവയും ചൂടായി നല്ലോണം പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. എന്നിട്ട് നല്ലൊരു മീൻ കറിയാണ് ഇത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായ ഒരു മീൻ കറി മുളകിട്ടതിൻ്റെ റെസിപ്പി. എന്നാൽ നല്ല ടേസ്റ്റിയാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. ചോറിൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളി കോമ്പിനേഷനാണ്. വാളമീനാണ് ഞാൻ എടുത്തത്. ഏത് മീനിലും ഇത് ചെയ്തെടുക്കാം, ഇങ്ങനെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. മീൻ കറിയൊക്കെ വെക്കാൻ എല്ലാവർക്കും അറിയാൻ പറ്റും, പക്ഷേ ഞാൻ ഉണ്ടാക്കുന്ന വിധമാണ് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. അത് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞ് പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ചെറുതാക്കി ചതച്ച് വെച്ചത്, പിന്നെ ഒരു 3-4 പച്ചമുളക് ഒക്കെ ഇട്ടെടുത്തിട്ടുണ്ട്. ഇതിൽ പേസ്റ്റ് വേണമെങ്കിൽ എടുക്കാം, പക്ഷേ എനിക്കൊന്ന് മീൻ കറിയിൽ എപ്പോഴും ചതച്ച ഇഞ്ചി വെളുത്തുള്ളി ആയിരിക്കും കൂടുതൽ ടേസ്റ്റ്. നമുക്കൊന്ന് കടിക്കുന്നൊക്കെ തരത്തിലുള്ള അങ്ങനെ ആക്കി എടുക്കുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റ്. പേസ്റ്റ് ആക്കിയിട്ട് എടുക്കുന്നവർക്ക് എടുക്കാം കേട്ടോ. ഞാനൊരു 3-4 പച്ചമുളകും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്നൊരു ബ്രൗൺ കളറാകുന്നത് വരെ നമ്മൾ വഴറ്റണം. എന്നാൽ മീൻകറി അധികം കേടുകൂടാണ്ടിരിക്കും നമുക്ക്. ഇത് പച്ച ഇങ്ങനെ റോ ടേസ്റ്റൊക്കെ മാറി ഒരു ബ്രൗൺ കളറാകുന്നത് വരെ നമ്മളൊന്ന് വഴറ്റി കൊടുക്കണം. ഇത് 3-4 ദിവസം നമുക്ക് പുറത്ത് വെച്ച് കഴിഞ്ഞാൽ കേടാവില്ല ഇങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ. ഇനി ഒരു 5-8 ചെറിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഉള്ളിയൊക്കെ ഒന്ന് ബ്രൗൺ കളറാകുന്ന അതുവരെ വഴറ്റി കൊടുക്കണം. കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ചെറിയ ഉള്ളിക്ക് പകരം സവാള വേണം എടുക്കാം, പക്ഷേ ഇത്ര എടുക്കണം, ഒരു 1/4 കഷ്ണം മാത്രമേ എടുക്കാവൂ. ഉള്ളിയിൽ ചെറിയ ഉള്ളിയിലുള്ള ആ ടേസ്റ്റ് വലിയ സവാള കിട്ടില്ല കേട്ടോ. അപ്പോൾ മീൻകറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ചെറിയ ഉള്ളിയാണ് നല്ലത്. ഇതിന് അതൊന്ന് ഇതായി കഴിഞ്ഞാൽ ഞാൻ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ടൈമിൽ ഫ്ലെയിം വളരെ കുറച്ച് വെക്കണം. പൊടിയൊക്കെ ഇടുമ്പോൾ അല്ലേ പൊടി കരിഞ്ഞു കേട്ടോ. ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന ആൾക്കാർക്കോടൊക്കെ പറയുന്നത് കേട്ടോ. എല്ലാവർക്കും മീൻകറി ഉണ്ടാക്കാനൊക്കെ അറിയാൻ പറ്റും. Cooking സ്റ്റാർട്ട് ചെയ്ത ആൾക്കാർക്കൊക്കെ ആളോടാണ് പറയുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ആഡ് ചെയ്യാം. ഞാൻ 2 ടേബിൾ സ്പൂണ് നോർമൽ മുളക് പൊടിയാണ് ഇട്ടെടുത്തത് ഇപ്പോൾ. ഇനി 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളകും കൂടി ഒരു കളറിനും ഒരു കൊഴുപ്പിനൊക്കെ കൂടി വേണ്ടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് 2.5 ടേബിൾ സ്പൂണ് നോർമൽ മുളക് പൊടി വരെ ഇടാം. എരിവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടുക കേട്ടോ. ഞാനൊരു 3-4 പച്ചമുളകും കൂടി ഇട്ടിട്ടുണ്ട്. മീൻ കറിയിൽ കുറച്ച് എരിവൊക്കെ വേണം. ഇനി 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിയും കൂടി.
ഇട്ടിട്ടുണ്ട്. ഇത് എരിവുണ്ടാവില്ല, പക്ഷേ നല്ല കളറുണ്ടാവും നമ്മളെ മീൻ കറിക്ക്. അതിന് വേണ്ടിയിട്ടാണ്, ഒരു കൊഴുപ്പൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇടുന്നത് കേട്ടോ. ഇനി പൊടീൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. ചെറിയ സിമ്മിൽ വെച്ചിട്ട് ചെയ്യണം. ഈ ടൈമിൽ കുറച്ച് ഉപ്പും കൂടി നമുക്ക് ആഡ് ചെയ്യാം. നന്നായി വഴറ്റി കൊടുക്കുക. ഇത് അപ്പത്തിൻ്റെ കൂടെയും പത്തിരീൻ്റെ കൂടെയും എല്ലാം കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ്. കപ്പേൻ്റെ കൂടെ നല്ല കോമ്പിനേഷനാണ് കപ്പേൻ്റെ കൂടെ ഈ മീൻ കറി കേട്ടോ. ഇനി ഒരു അര കഷ്ണം തക്കാളി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഞാൻ കുടംപുളിയാണ് യൂസ് ചെയ്യുന്നത്, മറ്റേ മുളകല്ല, മറ്റേ പുളിയല്ല. അപ്പോൾ ഈ ഒരു അര കഷ്ണം മാത്രമേ ഇടുന്നുള്ളൂ. അപ്പോൾ കൂടുതൽ പുളിയായിപ്പോണ്ട, അതുകൊണ്ട് ഒരു വലിയ തക്കാളിയുടെ അര കഷ്ണം കേട്ടോ. ചെറിയ തക്കാളിയാണ് ഒരു തക്കാളി തന്നെ നിങ്ങൾ ഇട്ടോളൂ. അരഭാഗം ആണ് ഇട്ടത്. ഇനി തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് വരണം. അതുവരെ നമുക്ക് ചെറിയ സിമ്മിൽ വെച്ച് അടച്ച് വെച്ചാൽ പെട്ടെന്ന് ഉടഞ്ഞ് കിട്ടും. അതുവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കണം. ഒന്ന് നന്നായിട്ട് ഉടച്ചു കൊടുക്കണം. എന്നാൽ മാത്രമേ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമ്മൾ കഴിക്കുന്ന കറിക്ക് നല്ല ഈ വാളമീൻ നല്ല ടേസ്റ്റാണ് ഇങ്ങനെ മുളകിട്ട് കഴിക്കുമ്പോൾ. ഒന്നിക്കെ ഫ്രൈ ചെയ്യുക, അല്ലെങ്കിൽ ഇങ്ങനെ വെക്കുക, നല്ല ടേസ്റ്റാണ് ഈ കറി. നന്നായി ഉടച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് ആവശ്യമായ ഗ്രേവിക്ക് ആവശ്യമായ വെള്ളവും പുളിയൊക്കെ നമുക്ക് ആഡ് ചെയ്യണം. ചൂടുവെള്ളമാണ് ഒഴിക്കേണ്ടത് കേട്ടോ. ഈ ടൈമിൽ നമ്മൾ നോർമൽ വാട്ടർ എടുത്ത് ഒഴിക്കരുത്. അപ്പോൾ കറി ഒരു പച്ച ചൊവയായിരിക്കും, വെള്ളത്തിൻ്റെ ഒരു ചൊവ വരും. അപ്പോൾ നമ്മൾ ചൂടുവെള്ളം, നല്ലോണം തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം ഇതിലേക്ക് ഒഴിക്കുക. ഇതിൽ കണ്ടോ, ഞാൻ ചൂടുവെള്ളം ഒരു ഏകദേശം ഒരു വലിയ കപ്പോളം ഞാൻ ഒഴിക്കുന്നുണ്ട്, 1.5 കപ്പോളം. എനിക്ക് അത്രയും മതി, കാരണം ഒരുപാട് ഗ്രേവി വേണമെങ്കിൽ കുറച്ചും കൂടെ എടുക്കാം. ഇതിൽ ഞാൻ പുളി ഇട്ടിട്ടുണ്ട് കേട്ടോ, കുടംപുളി ഇടുന്നുണ്ട്. വീഡിയോ കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു, വീഡിയോ കാണുന്നില്ല. അപ്പോൾ കുടംപുളി ഒരു 3-4 പീസ് കുടംപുളി കുറച്ച് കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചതാണ് ഞാൻ. അതോട് കൂടിയിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ആ വെള്ളത്തോട് കൂടിയിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. മറ്റേ പുളി വേണമെങ്കിൽ മറ്റേ പുളി, നമുക്ക് വാളംപുളി വേണമെങ്കിൽ വാളംപുളി ആഡ് ചെയ്യാം കേട്ടോ. വാളംപുളി പിഴിഞ്ഞിട്ട് ഈ ടൈമിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഇതൊന്ന് മൂടി വെക്കുക. ഇത് നല്ലോണം തിളച്ച് നല്ലോണം കുറുകി വരണം. എന്നാൽ മാത്രമേ നമുക്ക് ഒന്ന് മീനിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊരു 5 മിനിറ്റ് മാത്രം തിളപ്പിച്ചാൽ മതി, അതിലപ്പുറം തിളപ്പിക്കരുത് കേട്ടോ. ഇനി ഇത് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കഴുകി വൃത്തിയാക്കിയ മീൻ ഇടുകയാണ്. നല്ലോണം കഴുകി അതിൻ്റെ മേലെ ഭാഗമുള്ള വൈറ്റ് പോർഷനൊക്കെ പോക്കിയിട്ട് വേണം ഇതിലേക്ക് ഇടുക. പോക്കാതെ എടുക്കുന്നുണ്ട് ആൾക്കാർ, പക്ഷേ പോക്കുന്നതായിരിക്കും നല്ലത്. കാൽസ്യം എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി നന്നായി ക്ലീൻ ചെയ്ത മീൻ ഇതിലേക്കിടുക.
ഇനി അതിലേക്ക് നല്ലോണം ഇതായി കൊടുക്കുക കേട്ടോ. മീനൊക്കെ നല്ലോണം കവറാകുന്ന തരത്തിൽ മീനിൻ്റെ ഉള്ളിൽ ഗ്രേവീൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒരു 5 മിനിറ്റ് മാത്രം തിളപ്പിച്ചാൽ മതി. അതിൽ കൂടുതൽ മീൻ പൊടിഞ്ഞു പോകും. അതിൽ കൂടുതലിട്ട് തിളപ്പിക്കരുത് കേട്ടോ. അതുപോലെ സ്പൂൺ ഇടുമ്പോൾ നോക്കണം, അങ്ങനെ കുത്തി ഇതാക്കിയിട്ട് ആക്കരുത്. കറി ചുറ്റിക്കിച്ചെടുക്കുക ചെയ്യാവൂ കേട്ടോ. പിന്നെ സ്പൂണിട്ട് ഇങ്ങനെ ഇളക്കരുത് മീൻ കറി. മീനിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലോണം അടച്ച് വെക്കുക. ഇതൊന്ന് നല്ലോണം തിളച്ച് വരട്ടെ. അങ്ങനെ നമ്മുടെ മീൻ കറി നല്ലോണം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഫിഷൊക്കെ ഏകദേശം വെന്തിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് മാത്രം മതി, കൂടുതലാവണ്ട. കൂടുതലായി കഴിഞ്ഞാൽ മീൻ പൊടിഞ്ഞു പോവേ. നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 5 മിനിറ്റ് തിളപ്പിച്ചാൽ മതി. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് ഫ്രഷായ കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ പണി കഴിഞ്ഞ് മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി മീൻ കറി കേട്ടോ, സൂപ്പർ മീൻ കറിയാണ്. ഇത് ഇത്രയും ഗ്രേവി മതിയാണെങ്കിൽ ഇങ്ങനെ മതി. അല്ലെങ്കിൽ കുറച്ചുകൂടെ വറ്റിക്കണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ വറ്റിക്കാം. പക്ഷേ ആദ്യം നല്ലോണം തിളച്ച് കഴിഞ്ഞിട്ട് മാത്രം മീൻ ഇട്ട് കൊടുത്താൽ മതി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര ഗ്രേവി വേണം അതിനനുസരിച്ചിട്ട്. അല്ലാണ്ട് പിന്നെ മീൻ പിന്നെ ഉള്ളതിലും കുറുകിപ്പോകും കേട്ടോ, മീൻ പൊടിഞ്ഞു പോവുകയും ചെയ്യും. കുറച്ചുകൂടെ ഉപ്പുണ്ട് ഒരു കുറവുണ്ട്, ഞാൻ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഇത്രയും ഗ്രേവി എനിക്ക് വേണം, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഗ്രേവിയിൽ ഓഫാക്കുന്നത്. കൂടുതൽ ഇത് വേണമെങ്കിൽ കുറച്ചുകൂടെ ആക്കിയിട്ട് ഓഫാക്കിയാൽ മതി. ഇനി നല്ലോണം അടച്ച് വെക്കുക. അങ്ങനെ ഇടിവെട്ട് മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കപ്പേൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും നല്ല കോമ്പിനേഷൻ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.